പയ്യാവൂർ ആലക്കോട് റൂട്ടിൽ ചെമ്പേരി ഇടമന കവലയിൽ അപകടം പതിവാകുന്നു. മുന്നറിയിപ്പ് ബോർഡുകളില്ലാത്തതാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. പയ്യാവൂർ ആലക്കോട് റൂട്ടിൽ ചെമ്പേരി ഇടമന കവലയിൽ അപകടങ്ങൾ നിത്യസംഭവമാവുകയാണ്. കഴിഞ്ഞ ദിവസം ഇടമന കവലയ്ക്ക് മുന്നിൽ നിയന്ത്രണം വിട്ട ലോറിയും കാറും അപകടത്തിൽപ്പെട്ടിരുന്നു. കർണാടകയിൽ നിന്നും ചെറുപുഴയിലേക്ക് പോവുകയായിരുന്ന മിനി ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. കുടിയാൻമല, ഏഴരക്കുണ്ട്, പൊട്ടംപ്ലാവ് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളും ഏരുവേശി, ചുണ്ടപ്പറമ്പ്, ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പ് എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങളും ആലക്കോട്, ചെറുപുഴ, കാഞ്ഞങ്ങാട് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. മേഖലയിൽ മുന്നറിയിപ്പ് ബോർഡുകളില്ലാത്തതാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നത്.
ഇടമനക്കവല എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിരമായി അപകടം നടക്കുന്ന സ്ഥലമാണ്. ഇന്നലെയും അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായി. രണ്ടോളം ജീവൻ പൊലിഞ്ഞ സ്ഥലമാണ് ഇടമനക്കവല. ഒരു സൈഡിൽ വിമുക്ത ഭടന്മാർ ഗ്ലാസ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും മറുവശത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് യാതൊരുവിധ സൂചനയും ഇല്ലാത്തതിനാൽ അപകടം സ്ഥിരമായിരിക്കുകയാണ്. ഇതിന് എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെടണമെന്നാണ് എല്ലാ ദിവസവും വാഹനവുമായി ചെമ്പേരിക്ക് വരുന്ന ഒരു ആൾ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഇടമനക്കവലയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാൻ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Irikkur.